التمسك بالأثر نجاة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അൽ ഹുറൂഫുൽ ഹിജാഇയ്യ, അറബി അക്ഷരമാലയിലെ വാവിനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. വാവെന്ന് പറയുമ്പോൾ ഗൈറുൽ മദ്ദിയായ, മദ്ദിൻ്റേതല്ലാത്ത വാവാണ്. മദ്ദിൻ്റെ വാവ് അഥവാ നീട്ടാൻ ഉപയോഗിക്കുന്ന വാവ് ഊ എന്ന്, അതേപോലെ നീട്ടാൻ ഉപയോഗിക്കുന്ന യാ ഈ എന്ന്, അതേപോലെ തന്നെ അലിഫ് ആ എന്ന്. ഇവ ഈ മൂന്നും അഥവാ മദ്ദിൻ്റെ ഈ മൂന്ന് ഹർഫുകളും അതിൻ്റെ മഖ്റജ് എന്ന് പറഞ്ഞാൽ അത് ജൗഫാണ്, വായയുടെയും തൊണ്ടയുടെയും ഉൾഭാഗത്ത് നിന്നാണ് വരിക. നേരെ മറിച്ച് നമ്മൾ നീട്ടാതെ പറയുന്ന ഗൈറുൽ മദ്ദിയായ വാവ് വാ, വി, വു എന്ന് പറയുന്ന ഈ വാവുണ്ടല്ലോ, ഈ വാവിൻ്റെ മഖ്റജാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ രണ്ട് ചുണ്ടും ചേർത്തുകൊണ്ടാണ് പറയേണ്ടത്. ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ രണ്ട് ചുണ്ടും ചേർത്തുച്ചരിക്കുമ്പം അത് മുന്നോട്ട് ചേർത്തുകൊണ്ടായിരിക്കണം. നിങ്ങൾ ഫോട്ടോ ശ്രദ്ധിച്ചാൽ കാണാം, രണ്ട് ചുണ്ടും മുന്നോട്ട് ചേർത്തുകൊണ്ട് വ, അല്ലാണ്ട് നേരെ പിടിച്ച് വ വ വ എന്നല്ല, വ വി വു, വ വി വു. അപ്പോൾ ആ ഫോട്ടോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും ചുണ്ടിൻ്റെ രൂപം അവിടെ. അപ്പോൾ നമ്മുടെ അക്സൽ ലിസാൻ, നാവിൻ്റെ മുരട് ബേക്ക് സൈഡ് മുകളിലോട്ട് ഉയരുകയും ചെയ്യും. വ വി വു. അപ്പോൾ ചില കലിമത്തുകൾ നമുക്ക് പരിശോധിക്കാം. ഫത്ഹോടുകൂടി വന്നത് വസ്സമാഇ വ, അവിടെ കണ്ടോ, വസ്സമാഇ വയതജന്നബുഹൽ അഷ്ഖാ വ. അതേപോലെ ദമ്മോടുകൂടി വുജൂഹുൻ യൗമഇദിൻ ഖാശിഅ, വു വുജൂഹുൻ വുജൂഹുൻ. അതേപോലെ തന്നെ കസ്രോടുകൂടി സൂറത്തുൽ ഇൻസാനിൽ വിൽദാനുൻ വയതൂഫു അലൈഹിം വിൽദാനുൻ, അവിടെ വി കസ്രോട് കൂടി വന്നു. പിന്നെ സുക്കൂനോടുകൂടി നമ്മൾ ഉച്ചരിക്കൽ യൗം യൗം ആ നിലക്കാണ്. അപ്പോൾ ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.